രണ്ടായിരത്തി പതിനാറ് ജനുവരി ഏഴ് മുസ്ലിം രാഷ്ട്രമായ ബംഗ്ലാദേശിലെ സെൻട്രൽ ബാങ്ക് രണ്ട് ദിവസത്തെ വീക്കെൻഡ് അവധി കഴിഞ്ഞ് ജീവനക്കാർ ബാങ്കിലേക്ക് ഈ ഒരു പ്രവർത്തന ദിവസത്തിനായി ജോയിൻ ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്ന പ്രിൻ്റർ പെട്ടെന്ന് പ്രവർത്തിച്ചു തുടങ്ങുന്നു. സ്വാഭാവികമായും അവിടെ നടക്കുന്ന ട്രാൻസാക്ഷനുകൾ ഓട്ടോമാറ്റിക്കലി പ്രിൻ്റ് ചെയ്യുന്ന ഒരു പ്രിൻ്ററാണത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നതുൾപ്പെടെയുള്ള ട്രാൻസാക്ഷനുകൾ പ്രിൻ്ററുകൾ ഒരു പ്രിൻ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. അവിടുത്തെ ബാങ്ക് ഉദ്യോഗസ്ഥൻ ഈ ഒരു ട്രാൻസാക്ഷനുകളെല്ലാം പരിശോധിക്കുകയാണ്. എന്നാൽ ഈ ഒരു ബാങ്ക് ജീവനക്കാരെ മുഴുവൻ ഞെട്ടിക്കുന്ന ചില ഇടപെടലുകളാണ് ആ പേപ്പറിലൂടെ ഇവർക്ക് ലഭിച്ചത്. ഈ ബാങ്കിൽ നിന്ന് ഏകദേശം കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത് തൊള്ളായിരത്തി അൻപത്തൊന്ന് മില്യൺ രൂപയുടെ ട്രാൻസാക്ഷനുകളാണ്. അത് അവിടുത്തെ മുഴുവൻ ബാങ്ക് ജീവനക്കാരെയും വിളിച്ച് അന്വേഷിക്കുന്നു. ഒരാൾ പോലും ഈ തരത്തിലൊരു ഇടപാട് നടന്നതായി അറിഞ്ഞിട്ടില്ല. ഈ ഒരു റിക്വസ്റ്റുകൾ, പേയ്മെൻറ്റ് റിക്വസ്റ്റുകൾ പോയിരിക്കുന്നത് ഇവരുടെ തന്നെ ഫോറിൻ കറൻസി ബാങ്ക് അക്കൗണ്ടുള്ള ന്യൂയോർക്കിലെ ഈ ഒരു ബാങ്കിലേക്കാണ്, ഫെഡ് ബാങ്കിലേക്ക്. ഉടൻ തന്നെ ഇവർ അവിടേക്ക് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, ഇമെയിൽ വഴിയും ഫാക്സ് വഴിയും കോളിലൂടെയും ഒക്കെ. എന്നാൽ അവിടെ നിന്ന് റെസ്പോൺസ് ഒന്നും ലഭിക്കുന്നില്ല. എന്താണെന്നല്ലേ, ബംഗ്ലാദേശിൽ സൺഡേ ദിവസം ഈ ഒരു ബാങ്ക് പ്രവർത്തനമാണെങ്കിൽ കൂടി ന്യൂയോർക്കിൽ സൺഡേ അവധിയുള്ള ദിവസമല്ലേ, അതുകൊണ്ട് തന്നെ പിറ്റേന്ന് മൺഡേ ആണ് ഇവർക്ക് തിരിച്ച് ന്യൂയോർക്ക് ഫെഡ് ബാങ്കിൻ്റെ അടുത്ത് നിന്ന് റെസ്പോൺസ് ലഭിക്കുന്നത്. ശരിയാണ്, സെൻട്രൽ ബാങ്കിൽ നിന്ന് ഇവർക്ക് ഈ ഒരു തൊള്ളായിരത്തി അൻപത്തൊന്ന് മില്യൺ രൂപയുടെ പേയ്മെൻറ്റ് റിക്വസ്റ്റുകൾ വന്നിരുന്നു. അത് ഏകദേശം മുപ്പത്താറ് റിക്വസ്റ്റുകളാണ് വന്നിരിക്കുന്നത്. മുപ്പത്താറ് റിക്വസ്റ്റിൽ മുപ്പത് റിക്വസ്റ്റുകൾ ഇവർ ഓട്ടോമാറ്റിക്കലി എന്താണ് ഒരു മാനുവൽ റിവ്യൂവിന് വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ആ മുപ്പത് റിക്വസ്റ്റുകൾ വന്നിരിക്കുന്നത് യു എസ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരു ഷിപ്പ് കമ്പനിയുടെ പേരിലായതുകൊണ്ട് തന്നെ അത് റിജക്റ്റ് ആയിപ്പോയി. പിന്നീട് ഉണ്ടായിരുന്ന മുപ്പത്തൊന്നാമത്തെ റിക്വസ്റ്റ് എന്ന് പറയുന്നത് ശ്രീലങ്കയിലെ ഷാലിക ഫൗണ്ടേഷനിലേക്കാണ്. ഇവർ സ്വാഭാവികമായും അവിടേക്ക് ക്യാഷ് അയക്കാൻ ശ്രമിക്കുമ്പോഴാണ് വേറൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്. ഫൗണ്ടേഷൻ്റെ പേര് എഫ് ഒ യു എന്നല്ലേ, എന്നാൽ ഈ പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിരിക്കുന്ന ഈ ഒരു ഫൗണ്ടേഷൻ്റെ പേരിൽ യു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പേയ്മെൻറ്റും റിജക്റ്റ് ആയി പോകുന്നു. അതായത് ഏകദേശം ഇനി എൺപത്തൊന്ന് മില്യൺ ഡോളറിൻ്റെ റിക്വസ്റ്റുകളാണ് ബാക്കിയായിട്ടുള്ളത്. അത് ഈ പറയുന്ന ഫിലിപ്പൈൻസിലെ ആർ സി ബി സി ബാങ്കിലുള്ള നാല് അക്കൗണ്ടുകളിലേക്കായിരുന്നു. അവിടെ പ്രത്യേകിച്ചൊരു പ്രശ്നമൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ ഈ നാല് അക്കൗണ്ടുകളിലേക്കായിട്ട് ഏകദേശം എൺപത്തൊന്ന് million New York Fed bank transfer ചെയ്യുകയും ചെയ്തു. ഉടൻ തന്നെ ബംഗ്ലാദേശിലെ സെൻട്രൽ ബാങ്ക് ഈ പറയുന്ന ഫിലിപ്പൈൻസിലെ ആർ സി ബി സി ബാങ്കുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ കഷ്ടകാലം എന്ന് പറയട്ടെ, അന്ന് ലൂണാർ ന്യൂ ഇയർ കാരണം ഫിലിപ്പൈൻസിലെ ബാങ്കുകളെല്ലാം തന്നെ, എന്തിനു പറയുന്നു, നാഷണൽ ഹോളിഡേ ആണ്, ബാങ്കുകളെല്ലാം തന്നെ അവധിയാണ്. അങ്ങനെ ആ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഫലവും വെറുതെയായി പോവുകയാണ്.
പിറ്റേന്നാണ് ഈ പറയുന്ന ഫിലിപ്പൈൻസിലെ ബാങ്കിൽ നിന്ന് റെസ്പോൺസ് വരുന്നത്. അവർ പറയുന്നത് ശരിയാണ്, എൺപത്തൊന്ന് മില്യൺ രൂപയുടെ ട്രാൻസാക്ഷൻ ഈ ഇവിടുത്തെ ബാങ്കിലെ അക്കൗണ്ടുകളിലേക്ക് നടന്നിട്ടുണ്ട്. അതായത് നാല് അക്കൗണ്ടുകളിലേക്ക്. അത് നാല് പേരും പേഴ്സൺസ് ആണ്, അതായത് ആൾക്കാരാണ്, വേറെ കമ്പനിയുടെ പേരിലൊന്നും രജിസ്റ്റർ ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളല്ല. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു നമ്മുടെ ബംഗ്ലാദേശ് സെൻട്രൽ ബാങ്ക് പറയുന്നുണ്ട് ഈ ഒരു ട്രാൻസാക്ഷൻ എത്രയും പെട്ടെന്ന് റിവേഴ്സ് ചെയ്യണം. കാരണം ബാങ്ക് അറിഞ്ഞൊരു ട്രാൻസാക്ഷനോ കാര്യങ്ങളോ അല്ല നടന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഇവർ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഈ ഒരു കറൻസി ഷെയറിങ്ങിന് വേണ്ടിയിട്ട് ഒരു സ്വിഫ്റ്റ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വഴി മാത്രമേ, ഒരു പ്രത്യേക മീഡിയ വഴി മാത്രമേ രാജ്യങ്ങൾ തമ്മിലുള്ള ഈ ഒരു മണി കാര്യങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ആ ഒരു സിസ്റ്റം തന്നെ ഹാക്ക് ചെയ്യപ്പെട്ടതിൻ്റെ ഫലമായാണ് ഇത്രയധികം ക്യാഷ് ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ആയിരിക്കുന്നത്. എന്നാൽ ഇവർക്ക് അനുകൂലമായൊരു മറുപടി ആയിരുന്നില്ല ഫിലിപ്പീൻസിലെ ആർ സി ബി സി ബാങ്കിൽ നിന്ന് ഉണ്ടായിരുന്നത്. അവർ പറയുന്നത് ഇത്രയും വലിയ തുകയായിരുന്നത് കൊണ്ട് തന്നെ കോർട്ട് ഓർഡർ ഇല്ലാതെ ഈ ഒരു ക്യാഷ് റിവേഴ്സ് ചെയ്യാൻ സാധിക്കില്ല. സ്വാഭാവികമായും ബംഗ്ലാദേശ് സെൻട്രൽ ബാങ്കിൽ ഒരു ഊരാ കുടുക്കിൽ തന്നെ പെട്ടെന്ന് പറയാം. കാരണം ഇത്രയും വലിയ രൂപയുടെ ഒരു അഴിമതി ഈ ബാങ്കിൽ നടന്നു എന്നുള്ള വിവരം ഇവർ അവിടുത്തെ അതോറിറ്റിയെ പോലും അറിയിച്ചിരുന്നില്ല. ഇതിപ്പോൾ അതോറിറ്റിയെ അറിയിക്കേണ്ടത് ആവശ്യമായി വരും, കാരണം കോർട്ട് ഓർഡറല്ലേ വേണ്ടി വന്നത്. അങ്ങനെ അതോറിറ്റിയെ അറിയിക്കുന്നു. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഈ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി സെൻട്രൽ ബാങ്കിലെ രണ്ട് മെയിൻ ഉദ്യോഗസ്ഥരെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തു. അങ്ങനെ കോർട്ട് ഓർഡറുമായി ഈ പറയുന്ന ഫിലിപ്പീൻസിലെ ആർ സി ബി സി ബാങ്കിനെ ബന്ധപ്പെടുന്നു. എന്നാൽ ഇതിനോടകം തന്നെ ഈ പറയുന്ന എൺപത്തൊന്ന് മില്യൺ ഡോളറും ആ നാല് അക്കൗണ്ടുകളിൽ നിന്നും ആ ആൾക്കാർ പിൻവലിച്ചിരിക്കുന്നു. സ്വാഭാവികമായും ഇനി എഫ് ബി ഐ അന്വേഷിക്കണം എന്നുള്ളൊരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. എഫ് ബി ഐ അന്വേഷിക്കാനെത്തുന്നു. അവിടെ നിന്നും മനസ്സിലാകുന്നു, അതായത് ഇത് ഇന്നോ ഇന്നലെയോ, അതായത് മൂന്നാല് ദിവസം കൊണ്ട് പെട്ടെന്ന് ഹാക്ക് ചെയ്ത് ഈ ഒരു അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ചതല്ല, വർഷങ്ങൾ നീണ്ട ഒരു ഗൂഢാലോചന തന്നെ ഇതിൻ്റെ പിറകിലുണ്ട് എന്നുള്ളത്. എന്തായാലും ഈ ഒരു സ്വിഫ്റ്റ് സിസ്റ്റം അടങ്ങുന്ന കമ്പ്യൂട്ടർ സിസ്റ്റം എന്ന് പറയുന്നത്, കമ്പ്യൂട്ടർ ആ ഒരു ശൃംഖല തന്നെ ഇവർ സ്ഥാപിച്ചിരിക്കുന്നത് ഈ ഒരു ബാങ്കിൻ്റെ ഏറ്റവും സെക്യൂർ ആയിട്ടുള്ളൊരു പ്ലേസിലാണ്. അവിടെ തന്നെയാണ് ഈ പറയുന്ന ട്രാൻസാക്ഷനുകളെല്ലാം ഓട്ടോമാറ്റിക്കലി പ്രിൻറ്റ് ചെയ്യുന്ന പ്രിൻ്ററും ഇരിക്കുന്നത്. അവിടേക്ക് ഒരിക്കലും ഒരാൾക്ക് ഡയറക്റ്റ് ആ ഒരു സിസ്റ്റം ഹാക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കില്ല. അതിനായി പിന്നെ സ്വാഭാവികമായിട്ടും എന്തായിരിക്കും, പൊതുവെ താരതമ്യേന സെക്യൂരിറ്റി കുറഞ്ഞ കമ്പ്യൂട്ടറായിരിക്കും ആദ്യം ഈ ഹാക്കർമാർ ഹാക്ക് ചെയ്തിട്ടുണ്ടാവുക. അവിടെ തന്നെ അത് പരിശോധിച്ചു. അത് പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലായത് അവിടുത്തെ ഏറ്റവും സെക്യൂരിറ്റി കുറഞ്ഞ കമ്പ്യൂട്ടറിൽ, അതായത് ഒരു വർഷം മുമ്പ് ഈ ബാങ്കിൽ ഒരു വേക്കൻസിയുടെ ഭാഗമായിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടേക്ക് ഏകദേശം നാല് വേക്കൻസികൾക്ക് വേണ്ടി ഇരുപതോളം സി വികളും വന്നിട്ടുണ്ട്.
ഈ സി വികളൊക്കെ ഓപ്പൺ ചെയ്യുന്ന കൂട്ടത്തിൽ അമൽ സലാം എന്നൊരു സി വി ഓപ്പൺ ചെയ്ത സമയത്ത് ആ ഒരു സി വിക്കുള്ളിൽ ഒരു സിപ്പ് ഫയൽ ഉണ്ടായിരുന്നു. സ്വാഭാവികമായും അവിടുത്തെ ബാങ്ക് ജീവനക്കാരൻ ഈ സിപ്പ് ഫയൽ ഓപ്പൺ ചെയ്തു. അതിലൂടെ ആ ഒരു സിസ്റ്റത്തിലേക്ക് മാൽവെയർ കയറുന്നു. പിന്നീട് ഒരിക്കലും ഇത് ഡയറക്റ്റ് ആ ഒരു ഏറ്റവും സെക്യൂർഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടറിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഹാക്കർമാരെ സംബന്ധിച്ചോളം എളുപ്പമല്ല. അങ്ങനെ തൊട്ടടുത്തുള്ള സിസ്റ്റത്തിലേക്ക് ഈ മാൽവെയറുകൾ ഈ ഹാക്കർമാർ ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്നു. സ്വാഭാവികമായും തെളിവ് നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അടുത്ത കമ്പ്യൂട്ടറുകളിലേക്ക് മാൽവെയർ ആ ഒരു വ്യാപിക്കുന്ന സമയത്ത് നേരത്തെ ഉണ്ടായിരുന്ന, അതായത് ആദ്യം കയറിയ കമ്പ്യൂട്ടറിലെ മാൽവെയറിൻ്റെ എല്ലാ തെളിവുകളും അവർ നശിപ്പിച്ച് നശിപ്പിച്ച് പോയി. അങ്ങനെ അവസാനമാണ് ഹൈലി സെക്യൂർഡ് ആയിട്ടുള്ള സ്വിഫ്റ്റ് സിസ്റ്റം പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറിലേക്ക് ഹാക്കർമാർ എത്തിച്ചേരുന്നത്. അവിടെ എത്തിയിട്ടും അവർ ഉടനെ തന്നെ അവരുടെ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തില്ല. കാരണം ഈ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതായത് നമ്മൾ ആദ്യം പറഞ്ഞ കഷ്ടകാലം, ഈ ദിവസം ഇന്ന ബാങ്ക് അവധിയായിരുന്നു, ആ ദിവസം അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ്, ഇത് സത്യം പറഞ്ഞാൽ അവർ പ്ലാൻ ചെയ്തതാണ്. ഫെബ്രുവരി നാലാം തീയതി, അതായത് അതിനും വളരെ മുന്നോടിയായിട്ട് തന്നെ ഇവർ പ്രിൻ്റർ ഹാക്ക് ചെയ്യപ്പെട്ടു. ഹാക്ക് ചെയ്തതിന് ശേഷം എന്താണ് ഇവർ ചെയ്തതെന്ന് പറഞ്ഞാൽ, എപ്പോഴും പ്രിൻ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് പ്രിൻ്ററിൽ പേജിൻ്റെ എണ്ണം പോകില്ല, സീറോ ആയി കിടക്കും. സ്വാഭാവികമായും പ്രിൻ്റർ വർക്ക് ചെയ്യാതെ വരും. ഇത് ഇടയ്ക്കിടയ്ക്ക് പ്രിൻ്റർ ഇങ്ങനെയാണെന്നുള്ള ആ ഒരു രീതിക്ക് അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലേക്ക് ബാങ്ക് ജീവനക്കാർ എത്തുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം നോക്കി ഫെബ്രുവരി നാലിന് പ്രിൻ്റർ കേടാകുന്നു. പിന്നീട് രണ്ട് ദിവസം വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ബാങ്ക് അവധിയാണ്. അങ്ങനെ ഫെബ്രുവരി നാലിന് രാത്രി എട്ട് മണിക്കാണ് ഈ ഒരു പേയ്മെൻറ്റ് റിക്വസ്റ്റ് പോയിരിക്കുന്നത്. സ്വാഭാവികമായും എന്താണ്, രണ്ട് ദിവസം കഴിഞ്ഞാണ് ഈ ബംഗ്ലാദേശ് ജീവനക്കാർ ഈ ഒരു വിവരം അറിയുന്നത്. അതറിഞ്ഞ് ന്യൂയോർക്കിലേക്ക് ഇവർ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ന്യൂയോർക്കിൽ അന്ന് അവിടെ സൺഡേ ആയതുകൊണ്ട് അവധി. അതിനുശേഷം പിറ്റേന്ന് മൺഡേ അറിയുന്നു ഈ ഒരു ബാക്കിയുള്ള തുകയെല്ലാം കൂടെ എവിടേക്കാണ് ട്രാൻസ്ഫർ ചെയ്തതെന്നുള്ളത്. അത് ഫിലിപ്പൈൻസിലെ ബാങ്കിലേക്ക്. അവിടെ അന്ന് നാഷണൽ ഹോളിഡേ. എല്ലാം കൊണ്ടും ഇത്രയധികം ലാഗ് വന്നതുകൊണ്ട് തന്നെ തെളിവുകൾ നശിക്കപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു, ഹാക്കർമാരെ കണ്ടെത്താതെയും വന്നിരിക്കുന്നു. അങ്ങനെ എഫ് ബി ഐ ഈ ഒരു ഹാക്കർമാർ ഹാക്ക് ചെയ്ത ആ ഒരു കോഡ്, മാൽവെയർ കോഡുകൾ വിശദമായി പരിശോധിക്കുന്നു. അതിൽ നോർത്ത് കൊറിയ എന്ന് കണ്ടെങ്കിലും അത്ര വലിയൊരു കാര്യമായി ചിന്തിച്ചില്ല. പിന്നീടാണ് മനസ്സിലാകുന്നത് വർഷങ്ങൾക്ക് മുമ്പ് സ്കൈ പിക്ചേഴ്സ് ലസാർസ് എന്ന് പറയുന്ന ഒരു ഹാക്ക് കൂട്ടം ഹാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗ്രൂപ്പിനെ ഒരിക്കലും കണ്ടെത്താനാകില്ല എന്നുള്ളതാണ് സത്യം. ഈ ഗ്രൂപ്പ് തന്നെയായിരിക്കും ഇത്രയധികം പണം അപഹരിക്കുന്നതിന് പിന്നിലുള്ളതെന്നും ഏകദേശം ഉറപ്പായി. പക്ഷേ ഇവരെ കണ്ടെത്താൻ സാധിക്കാത്തതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ ഒരു ഗ്രൂപ്പ് ബേസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ നോർത്ത് കൊറിയയിലാണ്. ബാക്കിയുള്ള ഒരു രാജ്യവുമായി ബന്ധം പുലർത്താത്ത നോർത്ത് കൊറിയയിലേക്ക് എത്തി ഈ ഹാക്കർമാരെ കണ്ടെത്തുക എന്ന് പറയുന്നത് എഫ് ബി ഐയെ സംബന്ധിച്ചോളം വളരെയധികം ദുഷ്കരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ അത് നടക്കില്ല. ഈ തരത്തിൽ അവിടെ ഒരു ഹാക്കർമാർ അല്ലെങ്കിൽ ഒരു ഹാക്കിംഗ് ഗ്രൂപ്പ് അവിടെ ഉണ്ടെന്നുള്ളത് നോർത്ത് കൊറിയ തന്നെ നിരസിച്ച സാഹചര്യത്തിൽ അവരെ അവിടെ ചെന്ന് കണ്ടെത്തുക എന്നുള്ളത് ആർക്കും സാധ്യമായുള്ള കാര്യമല്ലല്ലോ. അങ്ങനെ തന്നെ കേസ് അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രം പോലെ തന്നെ വളരെയധികം അല്ലെങ്കിൽ ആ ഒരു പോപ്പുലേഷനിലധികവും കർഷകരും മറ്റുമുള്ളൊരു രാജ്യമാണ്. അവരുടെയൊക്കെ പണമാണ് ഇത്തരത്തിൽ ഹാക്കർമാർ ഒരു ദിവസം കൊണ്ട് അപഹരിച്ചു പോയത്. സ്വാഭാവികമായും ഒരു ബാങ്കിലെ അല്ലെങ്കിൽ ഒരു ചെറിയ ബാങ്കിലെ ആയിക്കോട്ടെ, ഒരു ബാങ്ക് മോഷണം എത്രത്തോളമാണ് ആ ബാങ്കിൽ നിക്ഷേപിച്ചവരെ ബാധിക്കുക എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ പറയുന്ന കർഷകരുടെ കാര്യം പറയാനുണ്ടോ? എന്തായാലും ഇപ്പോഴും ആ ഹാക്കർമാരെ കണ്ടെത്താനായിട്ടില്ല. എൺപത് മില്യൺ രൂപയും നഷ്ടമായിരിക്കുന്നു ബംഗ്ലാദേശ് സർക്കാരിന്.